Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജൂലൈ 23 ബുധൻ. വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ നിലപാട് എന്താണ് എന്ന് ചോദിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇടതുപക്ഷം ആർക്കൊപ്പമാണ്? ഏതാനും മാസങ്ങളായി കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളം ഭരിക്കുന്നത് മതനിരപേക്ഷതയുടെ അവകാശവാദം അതര അക്ഷരവ്യായാമമാക്കിയ കമ്മ്യൂണിസ്റ്റുകൾ നയിക്കുന്ന ഇടതുമുന്നണിയാണ്. കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന്റെ കുത്തകക്കാരായ അവരുടെ ഭരണത്തിൽ നവോത്ഥാനം ഊർജിതപ്പെടുത്താൻ പ്രത്യേക സമിതി സംഘടിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യച്ചങ്ങലയും മതിലുമൊക്കെ പണിതു വരുന്നുമുണ്ട്. എന്നാൽ ഇടതുഭരണം രണ്ടാം വീടും തികയ്ക്കാറാകുമ്പോൾ ആ ചങ്ങലയിലും മതിലിനകത്തും തളച്ചിടേണ്ട എല്ലാ വിഷവിധ്വംസക ശക്തികളും ഇഴഞ്ഞ് പുറത്തു വരുന്നതാണ് കാണുന്നത്. അവരെ കൂട്ടിലടയ്ക്കേണ്ട ഭരണത്തിലുള്ളവരാകട്ടെ കുഴലൂതി കുഴലൂതി അവരെ അഴിഞ്ഞാടാൻ അരങ്ങത്തേക്ക് തെളിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. ഗ്രഹണത്തിന് വിഷജീവികൾ നിർബാധം പുറത്തിറങ്ങുമത്രേ. അതെന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇടതിന് ഗ്രഹണം സംഭവിച്ചുകൊണ്ടിരിക്കെ വർഗീയ വൈതാളികൾ നിരന്തരം സമൂഹത്തിൽ തിടം വെച്ച് വളരുകയാണ്. സംഘപരിവാർ ഫാസിസത്തിന്റെ നിയന്ത്രണത്തിൽ അമർന്നു കഴിഞ്ഞ ഇന്ത്യയിൽ അധികാര രാഷ്ട്രീയ കടകളിൽ ഡിമാൻഡുള്ള ചരക്ക് ഇസ്ലാമോഫോബിയ അഥവാ മുസ്ലിം വിരോധമാണ്. മുസ്ലിം വിരുദ്ധ വിഷമവമനക്കാർക്കും വിദ്വേഷ പ്രചാരകർക്കുമാണ് രാഷ്ട്രീയത്തിലും സമൂഹമണ്ഡലത്തിലും മാധ്യമങ്ങളിലുമൊക്കെ ഇപ്പോൾ സ്വീകാര്യത. എല്ലാവരും ചേർന്ന് കേരളത്തെ നൂറ്റാണ്ട് പിറകിലേക്ക് കെട്ടിവലിക്കുകയാണ്. 133 വർഷങ്ങൾക്ക് മുമ്പാണ് 1892 മതജാതി വർഗീയതയുടെ മലിനീകരണത്തിൽ ചീഞ്ഞുനാർന്ന കേരളത്തെ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ചത്. ജാതിയില്ലാ വിളംബരത്തിലൂടെ ശ്രീനാരായണ ഗുരു നടത്തിയ മനുഷ്യത്വ പ്രഖ്യാപനത്തിനും നൂറ്റാണ്ടൊന്ന് പിന്നിട്ടു. അവരുടെ വിമർശനം കേൾക്കാനും തിരുത്താനും സാമൂഹിക പ്രതിബദ്ധരും നിസ്വാർത്ഥരുമായ രാഷ്ട്രീയ സമുദായ നേതൃത്വമുള്ളതുകൊണ്ട് കേരളം വിവേകാനന്ദൻ ആക്ഷേപിച്ച ഭ്രാന്താലയത്തിൽ നിന്ന് നവോത്ഥാനത്തിലേക്ക് യാത്ര ചെയ്തെത്തി. അപ്പോഴും പഴയ ജീർണതകൾ തൂത്താൽ പോകാത്തത്ര തലയ്ക്ക് പിടിച്ചവരുണ്ടായിരുന്നു. നവോത്ഥാനത്തിന്റെ നേരവകാശം പതിച്ചെടുക്കാൻ വന്ന ഇടത് പ്രസ്ഥാന നേതൃത്വത്തിനു പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ജാതി ലിംഗഭേദം മൂലം അകറ്റി നിർത്തപ്പെട്ടെന്ന KR ഗൗരിയമ്മയുടെ ആക്ഷേപം തുറന്നുകാട്ടിയിട്ടുണ്ട്. എങ്കിലും മതജാതി വർഗീയ ചിന്തകൾക്ക് മേൽ പ്രബുദ്ധതയുടെ മേൽ മുണ്ടുചുറ്റി പെരുമ നടിക്കാൻ കേരളത്തിനായിട്ടുണ്ട്. സംഘപരിവാറിന് സംഘബലത്തിൽ രാജ്യത്ത് മുൻതൂക്കമുള്ള സംസ്ഥാനമായിട്ട് കൂടി നിയമനിർമ്മാണാധികാരത്തിന്റെ നാലയലത്തേക്ക് അവരെ അടുപ്പിക്കാൻ കേരളം അറച്ചു നിൽക്കുന്നത് ഈ നാട്യത്തിന്റെ മറയിലാണ്. ചാരത്തിൽ പൊതിഞ്ഞ ഈ വംശവിപരിയുടെ കനൽ ഊതിക്കത്തിക്കാൻ വിധ്വംസക ശക്തികൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സമുദായ മാധ്യമ രംഗങ്ങളിലെ പഴയ കുലപതികളുടെ കനകസിംഹാസനങ്ങളിൽ കയറിയിരിക്കുന്ന ഈ അല്പന്മാരുടെ ശുംഭത്വം വിലകെടുത്തുന്നത് കേരളത്തെയാണ്, മലയാളിയുടെ മനുഷ്യത്വത്തെയാണ്. വെള്ളാപ്പള്ളിയെ പോലെ ലജ്ജയില്ലാത്തവർക്ക് എന്തുമാവാം. എന്നാൽ ഭരിക്കുന്നവരിൽ നിന്നും അവരുടെ നേതാക്കളിൽ നിന്നും പ്രതീക്ഷിക്കപ്പെടുന്നത് അതല്ലല്ലോ. ഉടുക്കാത്ത ഭ്രാന്തിനെ നിലയ്ക്ക് നിർത്തേണ്ട അവരെന്താണ് ചെയ്യേണ്ടത്? അതിനെ പട്ടുപുതപ്പിച്ച് വണങ്ങുകയോ അതോ അത്തരക്കാരെ നിയമത്തിന്റെ വഴിക്ക് നടത്തുകയോ? നേരിന്റെയും ന്യായത്തിന്റെയും പക്ഷത്തുനിന്ന് കരുതിപ്പോന്ന ഇടതുപക്ഷം നിർഭാഗ്യവശാൽ ഇപ്പോൾ ആദ്യ വഴിക്കാണ്. കോഴിക്കോട്ടെ മാൻഹോളിൽ കുടുങ്ങിയ മനുഷ്യജീവനെ രക്ഷപ്പെടുത്തി രക്തസാക്ഷിയായ നൌഷാദിനെ അടക്കം മതദ്വേഷത്തിൽ അപഹസിച്ച വെള്ളാപ്പള്ളി നടേശനെ മനുഷ്യത്വവും വെളിവുമില്ലാത്ത കേരളത്തിലെ തൊഗാഡിയ എന്ന് വിശേഷിപ്പിച്ചതാണ് പിണറായി വിജയൻ. എന്നാൽ മുഖ്യമന്ത്രിയായി പിണറായി നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി ഉണ്ടാക്കിയപ്പോൾ ചെയർമാനായി കണ്ടത് അതേ ദേഹത്തെ. ഇടത് സർക്കാരിന്റെ പദ്യം തിരിച്ചറിഞ്ഞാവണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിം സമുദായത്തെ അദ്ദേഹം തെറിയഭിഷേകം നടത്തി. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ ആശീർവദിക്കാൻ പാഞ്ഞെത്തി. കുമാരനാശാന് മേലെ പ്രതിഷ്ഠിച്ച് പട്ടുപുതപ്പിച്ചായിരുന്നു ആ ആദരം. സർക്കാർ പിന്തുണയോടെയായതോടെ വിഷനാവിന് മൂർച്ച കൂടി. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് നേരെ കുതിരകയറ്റം. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നുവെന്ന ഭീഷണി ചൂണ്ടി ഹിന്ദുക്കൾക്ക് പ്രൊഡക്ഷൻ ചലഞ്ച്. സാത്വിക മുസ്ലിം സംഘടനയായ സമസ്തയ്ക്കും ശകാരം. അതിനും കിട്ടി 2 CPM മന്ത്രിമാരുടെ പട്ടുപുതപ്പിക്കൽ. ഒരു നാൾ വിദ്വേഷ വിസർജനം, പിറ്റന്നാൾ സർക്കാർ വക ആശീർവാദം എന്ന നിലയിലെത്തി ഇടതിന്റെ വലത് വിസ്മയങ്ങൾ. ഒടുവിൽ ബാലൻസിനെന്നോണം ഒരു വഴുവഴുപ്പൻ പ്രസ്താവന ഇറക്കി പാർട്ടി, ആളുടെ പേര് പോലും പറയാതെ. 2 നാൾ മുമ്പ് സ്കൂൾ സമയമാറ്റത്തിൽ സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങളെ വിരട്ടിയ ആവേശമൊന്നും നിയമം കയ്യിലെടുത്തയാൾക്കെതിരെ കണ്ടില്ല. വെള്ളാപ്പള്ളിയുടെ കൂറ് കേരളത്തിനറിയാം. എന്നാൽ അദ്ദേഹം അടക്കമുള്ളവരുടെ വിദ്വേഷവമനത്തിന് കോളാമ്പി പിടിച്ചു കൊടുക്കുന്ന ഇടതുപക്ഷം വാസ്തവത്തിൽ ആർക്കൊപ്പമാണ്?
Madhyamam podcast.